Narendra Modi ji पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है।
ये विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
बीजेपी को, बीजेपी को, आपको नहीं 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 नहीं। नरेंद्र मोदी जी पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है। The Prime Minister, of course, who has a direct connection with God, has a, has a direct, speaks directly to God. Yes, the Paramatma speaks to Modi ji's Atma directly. Unlike, unlike with all humans, we are all biological. We are born, we die, but the Prime Minister is a non-biological being. And the Prime Minister says Gandhi is dead. And Gandhi was revived by a movie. I mean, can you, can you understand the ignorance that Gandhi is dead and a movie revived the father?
ഇതാണ് പ്രതിപക്ഷം. കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ രാജ്യം കേൾക്കാൻ ആഗ്രഹിച്ച ശബ്ദവും ഇത് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷം, അതായത് ബി ജെ പി ഭരണത്തിന്റെ തലപ്പത്തുണ്ടായിരുന്ന കഴിഞ്ഞ പത്ത് വർഷത്തിൽ ലോക്സഭയിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ശബ്ദത്തിന് മുകളിൽ മറ്റൊരു ശബ്ദം ഉയർന്നു കേട്ടിരുന്നില്ല. ജയ് ശ്രീറാം വിളികളിൽ തിങ്ങി നിറഞ്ഞ ലോക്സഭാ സമ്മേളനങ്ങളായിരുന്നു കഴിഞ്ഞ പത്ത് വർഷവും നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കഥ മാറിയിരിക്കുകയാണ്. rahul gandhi ഇന്ന് ലോക്സഭയിൽ കസറിയിരിക്കുകയാണ്. മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് rahul gandhi ഇന്ന് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വിറപ്പിച്ചു എന്ന് തന്നെ പറയാം. അതിൻ്റെ ഒരുപാട് വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിൽ ഒരു വീഡിയോ മാത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഹിന്ദുക്കളുടെ പ്രതിനിധിയല്ല നരേന്ദ്രമോദി, ഹിന്ദുക്കളുടെ പ്രതിനിധിയല്ല ബി ജെ പി, ഹിന്ദുക്കളുടെ പ്രതിനിധിയല്ല ആർ എസ് എസ് എന്ന് rahul gandhi സഭയിൽ ഉറക്കെ വിളിച്ചു പറയുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്, ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ഇത്തരത്തിൽ ഇന്ന് ലോക്സഭയിൽ rahul gandhi നടത്തിയ പ്രസംഗത്തിന്റെ ഒരുപാട് വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, രാഹുൽ ലോക്സഭയിൽ കത്തിക്കയറുമ്പോൾ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ലോക്സഭയിലെ സാന്നിധ്യം ഇല്ലാതായിരിക്കുകയാണ്. പലപ്പോഴും അമിത്ഷാ സംസാരിക്കുമ്പോൾ പോലും ലോക്സഭയിൽ ഉയർന്നു കേട്ടത് ജയ് രാഹുൽ വിളികൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് രാഹുലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ തന്നെയാണ് ഇന്ന് ലോക്സഭയിൽ ഉയർന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് വലിയൊരു തലവേദനയായി rahul gandhi ഇപ്രാവശ്യം മാറുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ രാഹുൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അതിനേക്കാൾ മികച്ച രീതിയിൽ അതിനേക്കാൾ കൂടുതൽ കരുത്തനായി rahul gandhi എത്തുന്നു. ഇത്തവണ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ലഭിച്ചതോടുകൂടി പ്രതിപക്ഷത്തിന്റെ ഒരു ശബ്ദമായി രാഹുൽ മാറുകയും ഈ ഒന്നാം ലോക്സഭാ സമ്മേളനത്തിൽ തന്നെ ബി ജെ പിയെയും നരേന്ദ്രമോദിക്കും തിരിച്ചടിയാകുന്ന ഒട്ടനവധി നീക്കങ്ങളാണ് രാഹുൽ നടത്തിയത്. അതിലൊന്നു മാത്രമാണ് ഇന്നത്തെ ലോക്സഭാ സമ്മേളനം. News desk, Public Kerala.